നമസ്കാരം, MT ന്യൂസിലേക്ക് സ്വാഗതം. ആരോരുമില്ലാത്ത അനാഥകളായി കഴിയുന്ന അമ്മമാരെയും ഉമ്മമാരെയും സന്ദർശിച്ച് സ്നേഹം നൽകി മൂന്നിയൂർ കുന്നത്ത് പറമ്പ് AMUP school വിദ്യാർത്ഥികൾ.
ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി 8, 2025 ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. Visit our showroom and win exciting prizes. Aadhaar Gold, Chemmad.
സ്കൂളിലെ ജൂനിയർ റെഡ് ക്രസന്റ് യൂണിറ്റിലെയും സ്കൗട്ട് യൂണിറ്റിലെയും വിദ്യാർത്ഥികളാണ് കടലുണ്ടി സ്നേഹാലയം വൃദ്ധസദനം സന്ദർശിച്ച് അവരോടൊപ്പം മണിക്കൂറുകൾ ചിലവഴിച്ച് സ്നേഹവും സന്തോഷവും പകർന്നു നൽകിയത്. വൃദ്ധസദനത്തിലെത്തിയ വിദ്യാർത്ഥികൾ അമ്മമാരോട് വിശേഷങ്ങൾ പറഞ്ഞും പാട്ടുപാടിയും ഡാൻസ് കളിച്ചും കേക്ക് മുറിച്ചും സ്നേഹം പങ്കുവച്ചത് വിദ്യാർത്ഥികൾക്കും അന്തേവാസികൾക്കും വേറിട്ട അനുഭവമായി മാറി.
ഏറ്റവും പരിശുദ്ധരേ, നിന്റെ എഴുത്ത് കിട്ടി.
ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനങ്ങിയല്ലോ താനെ കൊളുത്തുള്ളൊരാ ചേരക്കും തെറ്റില ചെല്ലത്തിനോ ഭൂമിയെ പാടും അത്രയും തെറ്റില കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് കളിയാടി വളര്.
കാലം കാത്തുവച്ച രക്ഷകനെ, സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പൊടി കണ്ണൻ വന്നാൽ കുമ്പിട്ടുമില്ല. ഇരുട്ടിൽ ചുറ്റി വായും രാജാവത്തി എല്ലാരും ചൊല്ലും. ഇവനെ തൊടുവാനായി എന്നും ജനത്തിരക്കയും. കാലം കടന്നുവല്ലോ സ്വർഗം പോലും ഇല്ലുമിനാറ്റി.
സ്നേഹാലയത്തിലെത്തിയ വിദ്യാർത്ഥികളെ മാനേജിംഗ് ട്രസ്റ്റി മരിയത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. School PTA president Ashraf Kalathingalpara, vice president PVP Mustafa, head master K Prashant, TK Girish master, JRC convener Sumina teacher, scout അധ്യാപകൻ ഹുസൈൻ കുട്ടി മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി. MT news, Tirurangadi.
ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി 8, 2025 ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. We are celebrating our ninth anniversary, offering great deals just for you. ഓരോ ഗോൾഡ് പർച്ചേസിനും ഉറപ്പായി ഗോൾഡ് കോയിൻ. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 3% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ തുടങ്ങിയ ആകർഷകമായ offers just for a day. അപ്പൊ മറക്കണ്ട, ഫെബ്രുവരി 8, 2025. Visit our showroom and win exciting prizes. Aadhaar Gold, Chemmad.